ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, സെപ്റ്റംബർ 29-ാം തീയതിയിലെ മാലാഖമാരുടെ തിരുനാൾ, മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ റേശു മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുന്നതിന്റെ ഒരുക്കമായിട്ട് 9 ദിവസത്തെ പ്രാർത്ഥന സൗകര്യമുള്ളവർക്കൊക്കെ ചൊല്ലുവാനായിട്ട് വളരെ നല്ലതാണത്. അതിനായിട്ടുള്ള പ്രാർത്ഥന ആണ് ഇപ്പോൾ ഈ ഓഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്കറിയാം, മാലാഖമാരുടെ ശക്തി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് 3 വൃന്ദങ്ങളടങ്ങുന്ന 3 ഹൈരാർക്കികളാണുള്ളത്. ഒന്നാമത്തെ ഹൈരാർക്കിയിൽ ശ്രാപ്യന്മാർ, കെരൂബുകൾ, സിംഹാസനങ്ങൾ. രണ്ടാമത്തേതിൽ ഭക്തിജ്വാലകന്മാർ, ശക്തികൾ, ബലവത്തുക്കൾ. മൂന്നാമത്തേതിൽ പ്രധാനികൾ, റേശു മാലാഖമാർ, മാലാഖമാർ. ഇങ്ങനെ മൂന്നാമത്തെ ഹൈരാർക്കിയിലുള്ള റേശു മാലാഖമാരുടെ തിരുനാളാണ് സെപ്റ്റംബർ 29-ന് നാം ആഘോഷിക്കുന്നത്. അത് 493 അപ്പോളിയായിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാൾ കൊണ്ടാടിയിരുന്നു എന്നുള്ള രേഖകൾ ഉണ്ട്. നമ്മൾ 29-ാം തീയതി റേശു മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. കാരണം നമുക്ക് ബൈബിളിൽ ഈ 3 റേശു മാലാഖമാരുടെ പേരുകൾ മാത്രമേ രേഖപ്പെടുത്തി കാണുന്നുള്ളൂ. ശരിക്കും സപ്താത്മാക്കൾ എന്ന് അറിയപ്പെടുന്ന മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ, ഊറിയേൽ, ജെറമിയേൽ, റെഗുവേൽ, സിറിയേൽ ഇവരാണ് സപ്ത ആത്മാക്കൾ. സപ്ത ആത്മാക്കൾ എന്ന് പറയുന്ന 7 മാലാഖവൃന്ദങ്ങൾ. ഇതിൽ 3 മാലാഖമാരെയാണ് നമ്മൾ ലിറ്റർജിപരമായ ആരാധനയെ നമുക്ക് ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ അവരുടെ പേരാണുള്ളത്. അവർ മിഖായേൽ, ഗബ്രിയേൽ, റഫായേലാണ്. പിന്നെ ക്രോവേന്മാരുടെ ഗണത്തിൽ ഒരു ഗൗറീൻ എന്ന മാലാഖയുമുണ്ട്. അതുപോലെ അർക്കിനോസ്, റോബർട്ട് മുതലായവരും ഉണ്ട്. അപ്പോൾ ഈ മാലാഖമാരിൽ നമ്മൾ ശരിക്കും ഇവരുടെ എല്ലാം പെരുന്നാൾ തന്നെയായിരിക്കും ഇത്. എങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ 3 മാലാഖമാരുടെ പേര് എടുത്ത് പറയുന്നത് കൊണ്ട് നമ്മൾ റേശു മാലാഖമാരുടെ തിരുനാൾ എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ തിരുനാളിന് ഒരുക്കമായിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന ഇന്നു മുതൽ ഒഴിവുള്ളവർക്കൊക്കെ ചൊല്ലിയാൽ മിഖായേൽ മാലാഖയുടെ, റഫായേൽ മാലാഖയുടെ, ഗബ്രിയേൽ മാലാഖയുടെ, അതുപോലെ നമുക്ക് സാധാരണക്കാർക്ക് പേരറിയില്ലെങ്കിലും മറ്റെല്ലാ മാലാഖമാരും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് അവിടെ ഉണ്ടായിരിക്കും. സാത്താന്റെ ആക്രമണത്തിൽ മാലാഖമാർ നമ്മെ വളരെയധികം സഹായിക്കും. അത് ആത്മീയ കണ്ണുകൊണ്ട് കാണാനുള്ള വരമുള്ളവർക്ക് അത് കാണാവുന്നതാണ്, കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ മാലാഖമാരുടെ തിരുനാൾ ആഘോഷത്തിനൊരുക്കമായിട്ടുള്ള പ്രാർത്ഥന ചൊല്ലി മാലാഖമാരെ ഓർത്ത് അവർക്കായി നമ്മുടെ ജീവിതം കാഴ്ചവെച്ച്, അതായത് ദൈവത്തിന് വേണ്ടി കാഴ്ചവെക്കാൻ നമ്മെ ഒരുക്കാൻ വേണ്ടിയാണ് മാലാഖമാരുടെ കയ്യിൽ നമ്മൾ നമ്മുടെ ജീവിതം കൊടുക്കുന്നത്. അവരപ്പോൾ നമ്മെ പരിശുദ്ധ അമ്മയിലേക്കും യേശുവിലേക്കും യേശു നമ്മെ പിതാവിലേക്കും നയിക്കും. മാലാഖമാരുടെ വലിയ ഇടപെടൽ നമുക്ക് ഉൽപ്പത്തി മുതൽ കാണാം. ശരിക്കും തോന്നും ഈ മാലാഖമാരുടെ സഹായത്തോടെയാണ് പിതാവായ ദൈവം എല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ മാലാഖമാരെ നമുക്കും ഒഴിവാക്കാനായിട്ട് സാധ്യമല്ല. നമ്മുടെ ഓരോ നിമിഷത്തെ ചിന്തകളും നമ്മുടെ മനസ്സിലെ വ്യാപാരങ്ങളൊക്കെ അപ്പപ്പോൾ എഴുതി വയ്ക്കുന്നവനാണ് മാലാഖ. നമുക്ക് ഈ മിഖായേൽ മാലാഖയുടെ തിരുനാളെന്ന് പറയുന്ന യേശു മാലാഖമാരുടെ തിരുനാളിന് ഒരുക്കമായുള്ള പ്രാർത്ഥന ചൊല്ലാം. ഇത് ഒന്നാം ദിവസത്തെ പ്രാർത്ഥനയാണ്. മാലാഖമാരോട് ആദ്യമേ തന്നെ പറയണം, ഞങ്ങളുടെ ഹൃദയങ്ങളെ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, കോപം, നീരസം ഇവയിൽ നിന്ന് അകറ്റി നിർത്തണേ. ഞങ്ങളെ വെറുപ്പിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആകുലത, നിരാശ ഇവയിലേക്ക് കൊണ്ടുപോകുന്ന പൈശാചിക അരൂപികളെ വെട്ടി വീഴ്ത്താൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ ദൂതന്മാരുടെ തിരുനാളിന്, അതായത് സെപ്റ്റംബർ 29-ന് ഒരുക്കമായിട്ട് നടത്തുന്ന 9 ദിവസത്തെ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് വിശുദ്ധ മിഖായേലിൻ്റെ പ്രത്യേക സംരക്ഷണം തേടാൻ കഴിയും. ഒന്നാം ദിവസം സെപ്റ്റംബർ 20-ാം തീയതി. ദൈവത്തെപ്പോലെ ആരുണ്ട്? ദൈവത്തിൻ്റെ ദൂതന്മാരുടെ നായകനായ വിശുദ്ധ മിഖായേലെ, അഹങ്കാരം കൊണ്ട് ദൈവത്തെ വെല്ലുവിളിച്ച ലൂസിഫറിനെയും അവൻ്റെ കൂട്ടുകാരെയും അനുഗമിച്ച് അഹങ്കാരം എന്ന പാപത്താൽ സ്വയം നശിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെപ്പോലെ ആരുമില്ല എന്നും ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യന് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്നുമുള്ള ബോധ്യം എല്ലാ മനുഷ്യരിലും ജനിപ്പിക്കണമേ. പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ഭീകര പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
റേശുമാലാഖമാരെ, സ്വർഗീയ സൈന്യങ്ങളെ, സ്വർഗം വിട്ടിറങ്ങണമേ, ഞങ്ങളെ കാത്തിടാനായി. ആകുലവേളകളിൽ പൈശാചിക പീഡകളിൽ വഴിതെറ്റിയലഞ്ഞിടുമ്പോൾ കൂട്ടിനായി വരേണമേ, സ്വർഗം വിട്ടിറങ്ങണമേ. റേശുമാലാഖമാരെ, സ്വർഗീയ സൈന്യങ്ങളെ, സ്വർഗം വിട്ടിറങ്ങണമേ, ഞങ്ങളെ കാത്തിടാനായി.